നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നെല്ല് സംഭരണത്തിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. നെല്ല് സംഭരണത്തിന്റെ ധനവിനിയോഗം സംബന്ധിച്ച് ഓഡിറ്റ് റിപ്പോർട്ട് യഥാസമയം നൽകാത്തതിനാൽ തന്നെ കേന്ദ്രവിഹിതം വൈകുകയാണ്. 637 കോടി രൂപ കേന്ദ്ര വിഹിതം ലഭിക്കാനുണ്ട് എന്ന് സംസ്ഥാന സർക്കാരിന്റെ പ്രചരണത്തിന്റെ കേന്ദ്ര ഭക്ഷ്യവിതരണ മന്ത്രിയായ പ്രഹ്ലാദ് ജോഷി ലോക്സഭയിൽ വ്യക്തമാക്കി. ബില്ലുകൾ കേന്ദ്ര സർക്കാരിന് അയക്കുമ്പോൾ തന്നെ വിനിയോഗം സംബന്ധിച്ച ഓഡിറ്റ് റിപ്പോർട്ടുകൾ നൽകണം. 2016 2017-ലാണ് സംസ്ഥാന സർക്കാർ അവസാനമായി ഇത് കേന്ദ്രത്തിന് അയച്ചത്. 2017-18 മുതൽ 2023-24 വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഇതുവരെയും നൽകിയിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ഗുരുതര വീഴ്ചയും അനാസ്ഥയും മൂലമാണ് 637 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കാത്തത്. പൊതുവിതരണ സംവിധാനത്തിൽ ഭക്ഷ്യധാന്യ വിതരണം സംസ്ഥാന സർക്കാരിന്റെ ചുമതലയിലാണ്. ഭക്ഷ്യധാന്യങ്ങൾ പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി ഗുണഭോക്താക്കൾക്ക് നൽകുകയും ഇവയ്ക്കുണ്ടായ ചിലവുകൾ ഇൻപേഴ്സ്മെന്റ് ഇനത്തിൽ കേന്ദ്ര സർക്കാരിലേക്ക് സമർപ്പിക്കുകയും ചെയ്യണം. അതിനാൽ നെല്ല് സംഭരിക്കുമ്പോൾ തന്നെ കർഷകർക്ക് പണം നൽകേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണുള്ളത്. സംസ്ഥാനത്തിന്റെ ക്ലെയിമുകളും അനുവദിക്കപ്പെട്ട തുകയും സംബന്ധിച്ച വിശദമായ കണക്കുകളിൽ പൊരുത്തക്കേടുകളുണ്ട്. ഇതും അംഗീകരിച്ച തുകയിൽ വെട്ടിക്കുറച്ചിരിക്കുന്നതായി അതിനൊരു കാരണമാണ്. 2019 2020 സാധാരണ വെട്ടിച്ചുരുക്കൽ, അധിക വിതരണം എന്നിവയാൽ 1221.76 കോടിയുടെ സംസ്ഥാന ക്ലെയിം നിന്ന് 96.65 കോടിയുടെ കുറവ് വരുത്തി. നെല്ല് കർഷകർക്ക് യഥാസമയം പണം നൽകാൻ കഴിയാത്തതിലുള്ള പ്രധാന കാരണം സംസ്ഥാന സർക്കാരിന്റെ ആലംഭാവം തന്നെയാണ്. 2021 2022-ൽ കേന്ദ്ര സർക്കാർ കേരളത്തിന് ഭക്ഷ്യ സബ്സിഡി ഇനത്തിൽ തന്നെ 1777.86 കോടി രൂപ നൽകിയിരുന്നു. 2022-23-ൽ 1544.89 കോടിയും 2023-24-ൽ 1151.85 കോടിയും 2024-25 ജൂൺ 30 വരെ 366.60 കോടി എന്നിങ്ങനെ നൽകിയെന്ന് കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ കൊടിക്കുന്നിൽ സുരേഷിനുള്ള മറുപടിയായി വ്യക്തമാക്കിയിരുന്നു.